സ്വത്തുവകകൾ തന്റെ പേരിൽ എഴുതി നൽകിയില്ല എന്ന കാരണത്താൽ ഭർത്താവിനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ചു കൊന്നു. Kannur പെരിങ്ങോത്ത് ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ കുറ്റക്കാരിയെന്ന് വിധിച്ച കോടതി. വയക്കര മൂളിപ്രയിലെ ചാക്കോച്ചൻ എന്ന കുഞ്ഞുമോനെയാണ് 2013-ൽ ഭാര്യ റോസമ്മ കൊലപ്പെടുത്തിയത്. സ്വത്ത് തന്റെ പേരിൽ എഴുതി നൽകാത്തതിലുള്ള വൈരാഗ്യത്തിലാണ് റോസമ്മ കൊലപാതകം നടത്തിയത്. കേസിൽ തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി ശനിയാഴ്ച ശിക്ഷ വിധിക്കും.
2013 ജൂലൈ 6-ന് പുലർച്ചെയാണ് വീടിനടുത്തെ റോഡരികിൽ ചാക്കോച്ചന്റെ മൃതദേഹം കണ്ടെത്തിയത്. തലേദിവസം രാത്രി വീട്ടിൽ റോസാമ്മയും ചാക്കോച്ചനും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ചാക്കോച്ചന്റെ പേരിലുള്ള സ്വത്തുക്കളും വസ്തുവകകളും തന്റെ പേരിലേക്ക് എഴുതി നൽകാൻ റോസമ്മ ആവശ്യപ്പെട്ടിരുന്നു. ആ തർക്കത്തിന്റെ വൈരാഗ്യത്തിലാണ് കൊലപാതകം നടന്നത്. റോസമ്മയും മകനും ചേർന്ന് കുഞ്ഞുമോനെ ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കേസ്. സംഭവസമയം മകന് പ്രായപൂർത്തിയാകാത്തതിനാൽ കേസിൽ നിന്ന് മകനെ പിന്നീട് ഒഴിവാക്കി. കൊലപാതകത്തിന് ശേഷം വീട്ടിൽ നിന്നും 30 മീറ്ററോളം വലിച്ചും തള്ളി നീക്കിയും മൃതദേഹം റോഡിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ഇതിലാണ് റോസമ്മയെ കുറ്റക്കാരിയാണെന്ന് തളിപ്പറമ്പ് അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. ജഡ്ജി KN Prashant 30 പേജുള്ള വിധി വായിച്ച ശേഷം പ്രതിക്കൂട്ടിലുള്ള റോസമ്മയെ വനിതാ പോലീസിന്റെ സഹായത്തോടെ അടുത്തേക്ക് വിളിപ്പിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. നിത്യരോഗിയാണെന്നും മരുന്ന് കഴിക്കുകയാണെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നും കോടതിയോട് പറഞ്ഞു. കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിനാൽ ജാമ്യം റദ്ദ് ചെയ്ത് റോസമ്മയെ റിമാൻഡ് ചെയ്തു. പ്രതിയുടെ ശാരീരിക അവശതയും പ്രായാധിക്യവും വസ്തുതയാണെങ്കിലും ഇവർ നടത്തിയത് ക്രൂരമായ കൊലയാണെന്ന് കോടതി പറഞ്ഞു. ഭർത്താവിനെ 7 തവണയാണ് ഇരുമ്പ് പൈപ്പ് കൊണ്ട് തലയിലടിച്ചത്. തലയോട്ടി തകർന്ന് തലച്ചോറ് പുറത്തുവന്ന നിലയിലായിരുന്നു മൃതദേഹം. കൊലപാതകത്തിന് ശേഷം പ്രതി ആയുധം ഒളിപ്പിച്ച നിലയിലായിരുന്നു. റിപ്പോർട്ടർ, Kannur.